മുത്ത എല്ലാവരും വെയിറ്റ് ആക്ക്, എല്ലാവരും വെയിറ്റ് ആക്ക് മുത്തേ. അവ ഒന്ന് വന്നോട്ട്. നമ്മളും ഇനി ഇത് ലൊട്ട അടുപ്പിക്കണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് അത് തന്നെ. എടാ ഞാനും കറികളാ മുത്തേ, ഞാനും എവിടെയൊക്കെ എന്തൊക്കെ ചുറ്റിക്കറങ്ങി പോയെന്നാ മുത്തേ, കാര്യം പറയല്ലേ. ഇത് മറ്റേ ശങ്കറിൻ്റെ മോഹൻലാലിൻ്റെ സിനിമ പോലെ തന്നെ. അങ്ങനെയല്ല, ആ തുടക്കത്തിൽ കാണിക്കുന്ന 5 മിനിറ്റ് അങ്ങനെ തന്നെ. വെച്ചാൽ ശങ്കർ മോഹൻലാൽ അന്വേഷിച്ച് അങ്ങോട്ട് പോകണം, മോഹൻലാൽ ശങ്കർ അന്വേഷിച്ച് ഇങ്ങോട്ട് പോകണം. തുടക്കത്തിൽ 5 മിനിറ്റ് മാത്രം, വേറെ ഒന്നും അങ്ങനെയൊന്നുമല്ല. വേറെ ഒന്നും എന്തിന്, വേറെ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. റെഡ് ഫോക്സ് ബ്രോ എന്നെ പറ്റിച്ചെന്നാ മുത്തേ, എന്ത് പറ്റിച്ചെന്ന്? റെഡ് ഫോക്സ് ബ്രോ പറ്റിച്ചല്ലേ നിന്നെ, എന്തിനു പറ്റിച്ചെന്ന് മുത്തേ, നീ എന്ത് പറയണം? റെഡ് ഫോക്സ് ബ്രോ പറ്റിച്ചു അല്ലേ? എന്ത് എന്ത് മനസ്സിലായില്ലടാ, എന്ത് മനസ്സിലായില്ല, എന്താടാ, എന്ത് എന്ത് നമ്മൾ നിന്നെ എന്തിനാ പറ്റിച്ച മുത്തേ? ഹായ് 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 ഡാ. എടാ ഞാനൊരു ഫോട്ടോ എടുത്തിട്ട് ഇറങ്ങാം. അത് തന്നെ അവൻ്റെ ലൈവല്ലേ, അവൻ്റെ റൂമല്ലേ, അപ്പോൾ അവൻ്റെ കൂടെ കൂടുതൽ പേര് പോയി നിന്ന് അവന് സപ്പോർട്ട് കൊടുക്കേണ്ട, അങ്ങനെയല്ലേ അത് തന്നെ. ഇപ്പോൾ എൻ്റെ റൂമിൽ വേറെ ആരെങ്കിലും കയറിയിട്ട് അവൻ്റെ കൂടെ എല്ലാവരും കൂടെ പോയാൽ നമുക്ക് നമ്മളെ ചുറ്റും കാണാൻ പോലും ഒട്ട അടിക്കൂലേ? അവൻ്റെ കൂടെ എല്ലാവരും പോയി നിൽക്കേണ്ട. ബ്രോ എൻ്റെ കാർ റിവീൽ ചെയ്യാൻ വാ. എടാ ഇപ്പോൾ ഭയങ്കര ബിസിയാണടാ, നാളെ ആക്കാം, നാളെ നോക്കാടാ, ഇപ്പോൾ ഇത് ബിസിയാണ്. അവൻ എങ്ങോട്ട് പോയത് ബ്രോ? വേറെ ബ്രോ റിവീലാക്കാനെന്നും റൊണാൾഡ് എല്ലാവരും എവിടാ? ബ്രോ റിവീലാക്കാൻ എന്ന് അറിയുന്ന എൻ്റെ ആഗ്രഹം, ബ്രോ റിവീലാക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ആഗ്രഹം സാധിക്കാം മുത്തേ, ആഗ്രഹമൊക്കെ സാധിക്കാം, അതൊക്കെ നമുക്ക് ചെയ്യാം, അതൊക്കെ നമുക്ക് ചെയ്യാടാ. നാളെ നോക്കാം. എൻ്റെ വണ്ടി കൊണ്ട് പോവല്ലേ, എൻ്റെ വണ്ടി കൊണ്ട് പോവല്ലേ മുത്തേ, വണ്ടി കൊണ്ട് പോവല്ലേ മുത്തേ. നിക്ക് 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 നിക്ക്, എനിക്ക് പോവല്ലേ പോവല്ലേ പോവല്ലേ, എവിടെയും പോവല്ലേ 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 പോവല്ലേ, എനിക്കിവിടെ നിന്ന് പോണ്ട. അവൻ ഇങ്ങോട്ട് വരുവാണ് തോന്നുന്നു മുത്തേ, കാര്യം പറയാലോ. നമ്മളിങ്ങോട്ട് ലൊക്കേഷൻ, ആഹാ അവ ഇവിടെയാണ് കേട്ടാ. അവനെ കണ്ടു, അവനെ കണ്ടു, അവനെ കണ്ടു, അവനെ കണ്ടു. അവൻ വരുവാണ് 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 മുത്തേ. ഇവിടെ നമ്മളിവിടെയല്ലേ, നമ്മളിവിടെ. അവനല്ലേ ഈ വരണം, ഇതുവരെ എത്തിയില്ലടാ. പക്ഷെ കുറേ ഉണ്ട്, ഇത് എന്ത് വന്ന് തീരുന്നില്ല, നല്ല സ്പീഡ് വരാ, പക്ഷെ സ്പീഡില്ലടാ വരണേന്. പക്ഷേ ആ വരണം വരണം വരണം, എത്താറ് എത്താറ്.
ഇത് നമുക്കിവിടെ ഇങ്ങനെ നിൽക്കാം കേട്ടാ. എന്ത് പറ്റിയടാ, എന്ത് പറ്റി സീനായ? നമുക്ക് ഡാൻസ് കളിച്ചാലേ. താനാ താന നിക്കേ നവാബേ, നിക്ക് നിക്ക് നിക്കേ. വെയിറ്റടാ, വെയിറ്റ് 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 വെയിറ്റ്. അവൻ ഇപ്പോൾ വന്നോണ്ടാണ്ടിരിക്കുവാണ്. ഇപ്പം ഞാൻ വേറെ എങ്ങോട്ടെങ്കിലും ഇതായ ലൊട്ടയാവൂലേ മുത്തേ. അവൻ ഇപ്പം നമ്മളെ ഇങ്ങോട്ട് വരുവാണ്, എന്നെ അന്വേഷിച്ച് വരുവാണല്ലേ വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. അത് അങ്ങനെ ആയിരിക്കൂല. എന്നാലും നമ്മളിപ്പം അവൻ ഇങ്ങോട്ട് വരണ വഴിയാണ്ടാണെന്നാണ് തോന്നണം. അപ്പം മനസ്സിലായില്ല. ഇനിയിപ്പം ഞാൻ ഇങ്ങോട്ട് അവിടെ നിന്ന് പോയി ഞാൻ വരണ വഴി ഉണ്ട്. വേണ്ട മാപ്പിൽ വേണ്ട വരണ വഴിയുണ്ട്. സിറ്റി ഇങ്ങോട്ട് കയറണം. ഇവിടെ തന്നെ നീ വരണ വഴി തന്നെ, വരണ വഴി തന്നെ വന്നോ. നേരെ വന്നാൽ മതി, നേരെ വന്നാൽ മതി മുത്തേ. ഞാൻ നീ വരണ വഴിയുണ്ട്. ഉള്ള കാര്യം പറയല്ലേ. ഫ്രണ്ട് റിക്വസ്റ്റ് ബ്രോ, റെഡ് ഫിക്സാ. എടാ റെഡ് ഫിക്സാ മുത്തേ, നീ എന്ത് പറയണ മുത്തേ? റെഡ് ഫിക്സാ. ഫ്രണ്ട് റിക്വസ്റ്റ് ബ്രോ, റെഡ് ഫിക്സാ. മിഷബ എന്ത് പറയണ മുത്തേ? എടാ ഇറങ്ങി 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 നവാബി. നമ്മളിവിടെ നിൽക്കി. ഇവിടെ അവനെ വരുമല്ലേ, വരുവാണ്. വരട്ടെ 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 വരട്ടെ. അവിടെ ഇത് ഭയങ്കര ടൈം എടുക്കും കേട്ടോ, ഉള്ള കാര്യം പറയാലോ. നമുക്ക് ഇവിടെ അങ്ങ് നിൽക്കാം, റോട്ടിൻ്റെ ഇവിടെ ആയിട്ട് അങ്ങ് നിൽക്കാം അല്ലേ? അത് തന്നെ വരുമ്പം കാണാമല്ലോ. എത്താറായ മുത്തേ? ആ വരണം വരണം വരണം, നേരെ വരണുണ്ട്, നേരെ വരണുണ്ട്. എടാ എല്ലാവരും നിന്ന്, എല്ലാവരും നോക്കണേ, എല്ലാവരും നോക്കണേ. വരണുണ്ട് വരണുണ്ട് വരണുണ്ടേ, വരണുണ്ട്, നേരെ വരണുണ്ട്, നേരെ വരണുണ്ട്. എല്ലാവരും നിന്നോ, കാത്ത് നിന്നോ. എടാ വണ്ടി എടുത്ത് മാറ്റല്ലേ. നിക്ക് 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 നവാബെ, വെയിറ്റാക്ക് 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 വെയിറ്റാക്ക്. സോറി ബ്രോ, എന്നാ മനസ്സിലായില്ല. നിമിഷം എനിക്ക് പറയണ ഇതാര് വണ്ടി? എടാ ഞാൻ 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 ബ്രദർ, എടാ ഒന്ന് മാറ്റി. ആ പോവല്ലേ എനിക്കങ്ങോട്ട്. വെയിറ്റാക്ക് വെയിറ്റാക്ക് വെയിറ്റാക്ക്. വണ്ടി അവിടെ നിർത്ത്, വണ്ടി അവിടെ നിർത്ത് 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 നിർത്ത്. പൊയ്ക്കോ, ഞാൻ കയറി ഞാൻ കയറി ഞാൻ കയറി ബ്രോ. എടാ എന്ത് സംഭവിക്കണം? ഞാൻ കയറിയപ്പോൾ കിക്ക് കളഞ്ഞു. എന്ത് അതിനൊരു ഫോട്ടോ എടുക്കാം. ഫോട്ടോ കിട്ടി, photo set, photo set. Police വെറുതെ ഫൈൻ ഇട്ടു ഗായ്സ്. സീനായ സീനായ. പോവാ റൊണാൾഡോ, പോവാ പോവാ റൊണാൾഡോ, പോവാ പോവാ പോവാ. എടാ മുത്തേ എന്നാ പോവാ പോവാ റൊണാൾഡോ, പോവാ പോവാ. വന്ന് വന്ന് കയറിക്കോ, വന്ന് കയറി.
പരുന്ത് വാസമൊക്കെ നിൽക്കണം ഇവിടെ. എന്തായാലും ബ്രോയുടെ സ്ട്രീമിൽ ഒന്ന് കയറി ഇത് നമ്മൾ വിചാരിച്ച പോലെ എല്ലാന്നും അത്ര സ്പീഡ് ചെയ്യാൻ പറ്റില്ല. ഒരു 10 മിനിറ്റ് നിൽക്കാനാണ് വിചാരിച്ചത്, കാര്യം പറയില്ല. പക്ഷേ ഈ വണ്ടി നമ്മൾ കണ്ടുപിടിച്ചങ്ങ് എത്തുമ്പോൾ തന്നെ അരമണിക്കൂർ എടുത്തെന്നാണ് എനിക്ക് തോന്നുന്നത് മുത്തേ. ഉള്ള കാര്യം പറയാം. എടാ എന്റെ ഉടുപ്പ്, എടാ എന്റെ ഉടുപ്പടാ, എടാ എന്ത്, എടാ എനിക്ക് എന്റെ ചുമന്ന ഉടുപ്പ് മുത്തേ. പോലീസുകാരെ ഇങ്ങനെ വിട്ടാ പിടുന്നില്ല. പോലീസ് വണ്ടിയും ഓവർ സ്പീഡായിരുന്നു. ആ റുബെക്സും വന്നാ മുത്തേ, എല്ലാവരും വന്ന നന്നായി. ഓഹ്, വേറൊരു സ്ട്രീമറിന്റെ ലൈവിൽ കയറിയിട്ട് എന്റെ മുത്തേ കാര്യം പറയാല, നമ്മളവനെ കണ്ടുപിടിച്ചപ്പോൾ തന്നെ 1 മണിക്കൂർ എത്തിയെന്നാണ് പറഞ്ഞത്. എന്നാലും കുഴപ്പമില്ല, നല്ല ഫണ്ണായി. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എല്ലാം ചെയ്തില്ലേ മുത്തേ. നമ്മളെല്ലാവരും നല്ല നല്ല രീതിയിലായിരുന്നു, നല്ല രീതിയിൽ തന്നെ സംസാരിക്കാനും നമ്മളെല്ലാവരും നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു മുത്തേ. റൊണാൾഡോടെ പാ, റൊണാൾഡോ കിക്ക് പോലീസാ. സ്നോ ലൊക്കേഷൻ എവിടെ പോകാം? റൊണാൾഡിന്റെ വണ്ടിയല്ലേ ഇത്? ജാക്ക് മിഷവ് പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോടാ, പറഞ്ഞോ പറ പറഞ്ഞോ മുത്തേ പറഞ്ഞോ. എന്തല്ലേ അവിടെ ഞാൻ ഇവിടെ എന്തെങ്കിലും ചാറ്റ് മിസ്സായിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേര് കേട്ടോ. നമ്മളിവിടെ ഇത്തിരി ഭയങ്കര ബിസിയായിട്ട് നിൽക്കുമല്ലേ, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് കേട്ടാ, ലൊട്ട വിചാരിക്കില്ല കേട്ടാ ആരും. ഞാൻ അങ്ങനെ നിങ്ങളെ മനഃപൂർവ്വം ചാറ്റിന് ഇഗ്നോർ ചെയ്യൂല, നിങ്ങൾക്ക് അറിയാലോ മുത്തേ. അല്ല ലോക്ക് മാറ്റി, ലോക്ക് മാറ്റി മുത്തേ, ലോക്ക് മാറ്റി, ലോക്ക് മാറ്റി. ഞാൻ കയ്യ ആ കയറി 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 അവസാനം. ഇതാരി എടാ, അവൻ ഫ്രണ്ട് ഇരിക്കണ്, ഞാൻ ഇവിടെ ആ ഫ്രണ്ട് ഉണ്ടാ. ആരൊക്കെ കയറി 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 പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ. ഞാൻ കയറി മുത്തേ. നമ്മൾ അവസാനം വണ്ടിയിൽ കേട്ട കാരൊക്കെ എന്റെ അടുത്തിരിക്കടാ. എന്റെ ഉടുപ്പടാ, എടാ എന്റെ ഉടുപ്പടാ, എന്റെ ഉടുപ്പ്. എടാ അവൻ വണ്ടി അവന്റെ ലൈവ് ഞാൻ നോക്കിക്കോട്ടെ, ഇല്ലെങ്കിൽ ഒന്നും ശരിയാവൂല. ഉള്ള കാര്യം പറയാലോ മുത്തേ. മുത്തേ നമ്മളെന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അല്ലേടാ എല്ലായിടത്തും പെരുമാറി, എല്ലായിടത്തും നല്ല രീതിയിൽ തന്നെ ചെയ്തല്ലേ മുത്തേ. നമ്മൾ എന്തായാലും റൊണാൾഡിന്റെ അടുത്താണെങ്കിൽ നമ്മൾ അത്യാവശ്യം സന്തോഷത്തോടെ അല്ലേ മുത്തേ. നമ്മളെന്താ ലൊട്ട പരിപാടിയും കാണിച്ചില്ലല്ലോ. ഇല്ല, നമ്മൾ എന്തെങ്കിലും ഒട്ട കാണിക്കാൻ മുത്തേ. നമ്മളെല്ലാവരും അല്ലെങ്കിൽ ഫൺ സ്ട്രീം ഫൺ രീതിയിലുള്ള പരിപാടിയല്ലേ ചെയ്യണം. എടാ ഞാൻ അവന്റെ വണ്ടി കയറി എന്തെന്ന് വെച്ചാലേ ഇല്ലെങ്കിൽ വീണ്ടും മിസ്സാവും. അതുകൊണ്ടാണ് കേട്ടോ അവന്റെ വണ്ടി കയറി. നിങ്ങളെ വണ്ടിയിൽ നിന്ന് കയറാവില്ല അങ്ങനെയൊന്നും വിചാരിക്കില്ലേ മുത്തേ. കാരണം വെച്ചാൽ അവന്റെ വണ്ടി കയറുന്ന വെച്ചാൽ ഇല്ലേ മിസ്സാവും. രണ്ട് തവണ കണ്ടല്ലേ നമ്മൾ പലയിടത്തായിട്ട്, ഞാൻ വേറെ എവിടെയെങ്കിലും കിടക്കും, അവൻ വേറെ എവിടെയെങ്കിലും കിടക്കും. നമ്മൾ പിന്നെ കണ്ടുപിടിക്കാൻ തന്നെ കണ്ട ലൊട്ട പരിപാടിയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അവന്റെ വണ്ടി കയറി കേട്ടാ. നിങ്ങൾക്കത് അറിയാലടാ മുത്തേ, എനിക്കറിയാം നിങ്ങൾക്കത് മനസ്സിലാവും.
എന്നാലും എന്ത് പാടുപെട്ടല്ലേടാ മുത്തേ. ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് അവനെ കണ്ടുപിടിക്കാൻ തന്നെ ഇപ്പം കണ്ട 50 മിനിറ്റ് എടുത്ത്, 50 മിനിറ്റ് എടുത്തിട്ട് നമ്മളങ്ങാട്ടും ഇങ്ങോട്ടൊന്ന് നിന്ന് ഒന്ന് നിൽക്കാൻ തന്നെ നല്ല ടൈം എടുത്ത് മുത്തേ. ഉള്ള കാര്യം പറയാല. പക്ഷെ എൻ്റെ പൊന്നോ, എനിക്ക് ഇൻറ്റീരിയർ കാണാൻ പറ്റണില്ല. അവിടെ എന്തടാ നടക്കണം ഇവിടെ, വണ്ടി ഒന്ന് മൂവ് ആവണില്ല മുത്തേ. എന്തായാലും നമ്മൾ എന്തെങ്കിലും നല്ല രീതിയിലൊക്കെ അങ്ങ് എത്തിയല്ലേ. ആ റൊണാൾഡോ നമ്മളെ ചാറ്റി വന്നാ. ആ ബ്രദർ, ഹായ് ബ്രദർ. എടാ എനിക്കിപ്പോൾ നിന്റെ ചാറ്റി വരാൻ പറ്റുന്ന വെച്ചാൽ എനിക്ക് ഈ ഫോണിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ പിന്നെ നിൻ്റെ ലൈവ് കഴിഞ്ഞിട്ട് ഞാൻ നോക്കിക്കോളാം മുത്തേ. അപ്പോൾ എന്തായാലും മച്ചാ റൊണാൾഡോ, നീ ഇപ്പോൾ ലൈവ് ആണേ കീപ് ഗോയിങ് കേട്ടാ. നീ ഇങ്ങനെ തന്നെ പൊയ്ക്കോ. ഞാനും കുറേ നാളൊക്കെ സ്ട്രീമൊക്കെ ഇട്ടപ്പോൾ ഒരു വ്യൂ ഒക്കെ ഉള്ളായിരുന്നു. ആ ഒരു വ്യൂ ഞാൻ തന്നെയായിരുന്നു. അങ്ങനെ വർഷങ്ങൾ ഒരു 6-7 മാസം ഇട്ടിട്ടുണ്ട്. ഇപ്പോഴൊക്കെയാണ് നല്ല വ്യൂ ഒക്കെ വന്നു തുടങ്ങിയത്. അപ്പോൾ നീയും നല്ല രീതിയിൽ ചെയ്യുക കേട്ടാ, ഹാർഡ് വർക്ക് ചെയ്ത് നിനക്ക് എന്തായാലും കിട്ടും മുത്തേ. പറഞ്ഞു മുത്തേ, പറഞ്ഞു പറഞ്ഞു. റെഡ് ഫോക്സ് ബ്രോ പറഞ്ഞു റൊണാൾഡേ. എടാ എനിക്ക് പെട്ടെന്ന് റൊണാൾഡോ എന്ന് കയറി. റൊണാൾഡോ പറഞ്ഞു, എനിക്കറിയാം മുത്തേ. എന്ത് പറഞ്ഞാ Predator CPM Ronaldo drive എന്നാ മുത്തേ. ഓക്കെ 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 സെറ്റ് മുത്തേ. ഞാൻ ഇങ്ങ് മഞ്ഞിലോട്ടങ്ങ് പോവാം. വഴി എടാ നിൽക്ക് മാറ്, നിങ്ങൾ ഇടിക്കല്ലേ മുത്തേ. ഉള്ള കാര്യം പറയാം, നിങ്ങൾ ഇടിച്ചൂടാ, വണ്ടി ഇടിക്കല്ലേ മുത്തേ. ലൊട്ട പരിപാടിയാണ് മുത്തേ. ഓ വണ്ടിക്ക് ആ അത്യാവശ്യം നല്ല കുഴപ്പമില്ല പോകണ്ട മുത്തേ, എല്ലാ കുഴപ്പമില്ല പോകണ്ട. നല്ല രീതി വണ്ടിയൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. സെറ്റാണ് സെറ്റാണ്. എടാ ഞാൻ മഞ്ഞിലോട്ടാണ് പോണത്. അവിടെ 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 നല്ല സ്ഥലമല്ലേ മുത്തേ, ലൊട്ട ഇടമൊന്നുമല്ല, നല്ല സ്ഥലമാണ്. അങ്ങോട്ട് പോവാം. വഴിയും തെറ്റായിരുന്നാൽ മതിയായിരുന്നു മുത്തേ. വഴി തെറ്റിയാ പൊന്നോ എല്ലാവരും കൂടെ മറ്റില്ല എല്ലാവരും പറ പറ വന്നുകൊണ്ടിരിക്കണം ബൈക്കിൽ കൂടെ. നമ്മൾ അറിയാതെ ഒന്ന് വണ്ടി ഏതെങ്കിലും വഴി ഓ lag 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 lag. എടാ ലാഗ് അടിച്ചു മുത്തേ, ഞാൻ കാര്യം പറയില്ല. ലാഗ് അടിച്ച് ലാഗ് അടിച്ച് ലാഗ് അടിച്ച് ലൊട്ട പറയില്ല ആരും. ലാഗ് അടിച്ച് ലാഗ് അടിക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് കൺട്രോൾ മറ്റേ എന്നുവെച്ചാൽ ഗെയിം ലാഗ് അടിച്ച് നമ്മൾ കൺട്രോൾ ഉദ്ദേശിക്കണ പോലെ കൈ നിൽക്കൂല. അതാണ് മുത്തേ, നിങ്ങൾ മനസ്സിലാക്കണേ മുത്തേ. ലോട്ട പറയല്ലേ മുത്തേ. എടാ എടാ ചേട്ടാ റിവെക്സ് പറഞ്ഞ എടാ ആരടുത്ത് പറഞ്ഞേടാ മുത്തേ. എടാ പോലീസിലോട്ടോ ഇടാ. സോറി മുത്തേ, സോറി, കൺട്രോൾ പോയി, കൺട്രോൾ പോയി. സോറി മച്ചാനെ, കൺട്രോൾ പോയടാ എൻ്റെ ഉമ്മാരെ. ഞാൻ ചിരിച്ച് കൺട്രോൾ പോയി മുത്തേ, എൻ്റെ ചിരിച്ച് കൺട്രോൾ പോയി. ഞാൻ അവൻ റിവെക്സ് ഇട്ട കമൻറ്റ് ഇട്ടാ പോലീസിലോട്ടെ ഫൈൻ അടിക്കല്ലെന്ന് പറഞ്ഞ് അത് കണ്ട് ഞാൻ കൺട്രോൾ പോയി പെട്ടെന്ന്. മച്ചാനെ കൺട്രോൾ പോയടാ, ലാഗടിച്ച് സീനില്ലല്ലേ. എടാ മച്ചാനെ കൺട്രോൾ ലാഗടിച്ച് പോയതാണ് കേട്ടാ.
ഉമ്മാരെന്റെ പൊന്നോ, എനിക്കൊന്ന് അനങ്ങാൻ പോലും സ്ഥലം തരണില്ല. സത്യം പറയാൽ എന്റെ പൊന്നോ, ഞാൻ ഒന്ന് ശ്വാസം എടുക്കാൻ എനിക്ക് സമയം തരണില്ല. എല്ലാവരും ബേക്കിൽ കൂടുതൽ മറ്റേ പടപട പടപടാന്ന് വന്നുകൊണ്ടിരിക്കണം മുത്തേ. ഉള്ള കാര്യം പറഞ്ഞില്ല റൊണാൾഡോ, നീ ലൈവ് ആണേ മച്ചനെ മനപ്പൂർവ്വം കൊണ്ട് വണ്ടി ഇട്ടല്ലടാ. ഞാൻ ഇത്തിരി ചിരിച്ചപ്പോൾ കൺട്രോൾ പോയി. റൊണാൾഡോ വണ്ടിയിലകത്തെങ്കിലും ഉണ്ടാ മുത്തേ? മുത്തേ നീ വണ്ടിയിലകത്തുണ്ടാ? നീ പോയാ? അവൻ വന്നു അസുരൻ മുത്തേ. അദ്വൈതേ അസുരൻ റൂമിന്റെ അകത്തുണ്ട്. ഇപ്പം ഇറങ്ങി പോയാന്തോ? ഞാൻ കണ്ട് ഇവിടെ ഉണ്ടായിരുന്നു, ഇറങ്ങി പോയെന്ന് തോന്നുന്നു, അറിഞ്ഞൂടാ. ജാക്കി അവിടെ കേട്ടിട്ടുണ്ടല്ലേ പേര്.